ഫീലൈൻ എൻവി അഥവാ ജലസ് കാറ്റ് അല്ലെങ്കിൽ അസൂയയുള്ള പൂച്ച. വാല് ഫ്ലിക്ക് ചെയ്തുകൊണ്ട് കണ്ണിലെ കൃഷ്ണമണികൾ നാരോ രൂപത്തിലാക്കി വിസ്കേഴ്സ് അഥവാ മീശരോമം സ്റ്റിഫായി വെക്കുന്നുണ്ടെങ്കിൽ നമ്മളവിടെ പൂച്ചയുടെ അസൂയക്ക് വിറ്റ്നസ് ആണ്. ഈ ചെറിയ ജീവിയിൽ അസൂയ വരുമോ അതോ നാച്ചുറൽ ഇൻസ്റ്റിങ്ക്റ്റോ? ഈ ഒരു കാര്യം വിശകലനം ചെയ്യുമ്പോൾ ഒരു ഇത്തിരി സ്പ്രിങ്കിൾ ഹ്യൂമർ കൂടെ നമുക്ക് കിട്ടും. കാറ്റ് കാണാൻ വളരെ ശാന്തനും മിസ്റ്റീരിയസും ഒക്കെ കൂടിയാണ്. പക്ഷേ ഈ പോക്കർ ഫേസിന്റെ പിന്നിൽ വല്ലാത്തൊരു ഇമോഷണൽ ബ്രെയിനുണ്ട്. റിസർച്ചുകൾ കാണിക്കുന്നത് പൂച്ചകൾക്ക് പ്രൈമറി ഇമോഷൻസായ സന്തോഷം, കോപം, ഭയം ഒക്കെയുണ്ട് എന്നാണ്. പക്ഷേ സെക്കൻഡറി ഇമോഷൻസായ അസൂയ, പൊസസീവ്നെസ്, അറ്റാച്ച്മെന്റ്, ഇൻസെക്യൂരിറ്റി ഫീല് എന്നിവയൊക്കെ ശരിക്കുമുണ്ടോ? ഓക്സിറ്റോസിൻ ഡ്രൈവ് ചെയ്യുന്ന, അതായത് സന്തോഷത്തിന്റെ ബന്ധങ്ങളുടെ ഹോർമോണായ ഓക്സിറ്റോസിൻ പ്രൊഡക്ഷൻ ചെയ്യുമ്പോൾ മാത്രം വരുന്ന അസൂയ, പൊസസീവ്നെസ് എക്സെട്ര പൂച്ചകളിൽ ബയോളജിക്കലി ഉണ്ട് എന്നാണ് സയൻസിന്റെ കണ്ടുപിടുത്തം. റീസോഴ്സ് ലോസ് ചെയ്യുമ്പോൾ ഒരു ട്രിഗർ പ്രവർത്തിച്ചുണ്ടാകുന്ന സെയിം റിയാക്ഷൻ, നമ്മൾ പറയുന്ന അസൂയ എന്ന വികാരം, അത് ബയോളജിക്കലി റിയൽ ആണ് പൂച്ചകളിൽ. അറ്റൻഷൻ ഷിഫ്റ്റ് ഉണ്ടാകുമ്പോൾ, ശ്രദ്ധ മാറി മറ്റു വസ്തുക്കളിൽ മനുഷ്യർ പ്രകടിപ്പിക്കുമ്പോൾ പൂച്ചകൾ തന്റെതായ രീതിയിൽ ശരിക്കും അസൂയ പ്രകടിപ്പിക്കും. അതിന്റെ ആദ്യ രൂപമാണ് വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞ പൂച്ചകളുടെ ഈ ബോഡി ലാംഗ്വേജ്.